ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഇന്നത്തെ കഥയെക്കുറിച്ച് അറിയാനുള്ളൊരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാവുമല്ലേ? നമ്മുടെ ദേവിയോട് എന്താണ് ബാലൻ പറഞ്ഞതെന്ന് അറിയാനായിട്ട്. എന്തായാലും ഉറങ്ങിക്കിടക്കാൻ ഉറങ്ങിക്കിടന്നതുപോലെ കിടന്ന നമ്മുടെ ദേവിയെ ചെന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ചതുപോലെ ആയിപ്പോയി നമ്മുടെ ബാലൻ്റെ ഓരോ പ്രവർത്തികൾ. ബാലൻ ദേവിയെ നിർബന്ധപൂർവ്വം പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി. എന്നിട്ടൊരു കാര്യം പറയാനുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ദേവി ചോദിച്ചപ്പോൾ കൃത്യമായിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷേ തനിക്ക് പറയാനുള്ള കാര്യം അത് തന്നോട് പറയാതെ ഒരു സമാധാനം കിട്ടില്ലെന്നുള്ള കാര്യം ദേവിയോട് ബാലൻ ഇങ്ങനെ പറഞ്ഞിട്ടാണ് വിളിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ചെന്നു. പുറത്തേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞിട്ട് ബാലൻ ദേവിയോട് ഈ ജീവിതത്തിൽ ഇന്ന് വരെ ദേവി തൻ്റെ കൂടെ നിന്നിട്ടുണ്ടെന്നും ഇനി അങ്ങോട്ട് താൻ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങൾക്കും ദേവിയുടെ സപ്പോർട്ട് ഉണ്ടാകുമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ബാലേട്ടൻ എന്താ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞു ദേവി. ഈ ജീവിതം മുഴുവൻ എൻ്റെ അനിയന്മാർക്ക് വേണ്ടി തൻ്റെ ജീവിതവും തൻ്റെ സ്വപ്നങ്ങളുമെല്ലാം ത്യജിച്ചവളാണ് താനെന്നും ഇനി അങ്ങോട്ട് തന്നെ ഒരിക്കലും മറ്റാർക്കും വിട്ടുകൊടുക്കാൻ അല്ലെങ്കിൽ മറ്റാർക്കും തട്ടിക്കളിക്കാൻ ഇട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ലെന്നൊക്കെ ഇങ്ങനെ ബാലൻ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ബാലൻ ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴും ദേവിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഈ ബാലേട്ടൻ എന്താ ഇങ്ങനെ പറയുന്നത് എന്നിങ്ങനെ ചിന്തിച്ച് ദേവി അവിടെ അങ്ങനെ നിൽക്കുക. എന്തായാലും ബാലൻ ദേവിയോട് പറഞ്ഞു, ഇനിയിപ്പോ അങ്ങോട്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല. നമ്മൾ ഈ തീരുമാനമെടുത്ത് കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്നതോടുകൂടി പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ആർക്കും വേണ്ടാതാകും, നമ്മളെല്ലാവർക്കും ഒരു അധികപ്പറ്റാകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഈ വീട്ടിൽ നിൽക്കേണ്ട കാര്യമുണ്ടോ ദേവി എന്ന് ചോദിച്ചപ്പോൾ ബാലേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു ദേവി. അത് പിന്നെ നമുക്ക് എല്ലാ പ്രശ്നങ്ങളും ഒതുങ്ങിക്കഴിഞ്ഞ് എല്ലാവർക്കും എല്ലാം നേടിക്കൊടുത്തതിന് ശേഷം ഒരു യാത്ര പോകണമെന്ന് പറഞ്ഞു. അപ്പൊ യാത്ര പോവാനോ? എങ്ങോട്ട് യാത്ര പോകാൻ? അത് ദേവി, നം അത് കരഞ്ഞോണ്ടാട്ടോ ബാലൻ പറയുന്നത്, നമുക്കൊരു യാത്ര പോകണം, അതും ദൂരെ ഒരു യാത്ര, ഒരിക്കലും മടങ്ങി വരാത്തൊരു യാത്ര എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ദേവിയോട് പറഞ്ഞപ്പോഴും ദേവിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഇത് എന്താ, ഇത് കഥ എന്താണെന്ന് ഓർത്ത് ദേവി ഇങ്ങനെ കഥയറിയാതെ ആട്ടം കാണുക എന്നൊക്കെ പറയില്ലേ എന്നൊരവസ്ഥയിൽ നമ്മുടെ ദേവി ഇങ്ങനെ നിൽക്കും അവിടെ. അപ്പൊ ബാലൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, നാളെ ബാലൻ ഇല്ലാതായി പോയാലും ദേവിയെ ആരും ഇട്ട് ചവിട്ടരുത്, അല്ലെങ്കിൽ സ്വത്ത് ഇനിയിപ്പോ ദേവിക്കോ ബാലനോ ഒരു കടുകുമണിയോളം പോലും സ്വത്ത് സ്വന്തം പേരിലില്ല എന്ന് ഓർക്കണം. അങ്ങനെയുള്ള സെറ്റപ്പുകളൊക്കെയാണ് വക്കീലിനോട് പറഞ്ഞ് എഴുതി വെക്കാൻ തയ്യാറായിരിക്കുന്നത്. അപ്പൊ ബാലൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അനിയന്മാരാണെങ്കിലും അനിയത്തിമാരാണെങ്കിലും ആരും ഏതുമില്ലാത്ത ദേവിയിട്ട് ചവിട്ടരുത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ബാലൻ ഇങ്ങനെ ഒരു കരുതലൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാലൻ പോകുന്നതിനോടൊപ്പം ദേവിയെയും കൊണ്ടുപോവുക. അപ്പൊ രണ്ടുപേരും കൂടി ജീവൻ അങ്ങ് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ആർക്കും ആർക്കും ഒരു ബാധ്യതകളായിട്ട് ഇവർ മാറില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ബാലൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഇതിനും താൻ എൻ്റെ കൂടെ ഉണ്ടാവില്ലേ എന്ന് ബാലൻ ദേവിയോട് ചോദിച്ചപ്പോൾ ബാലേട്ടൻ എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, ആ ഒപ്പം ഞാനുണ്ടാകും. ഇന്ന് വരെ അത് അങ്ങനെയല്ലേ സംഭവിച്ചിട്ടുള്ളൂ, അതിനപ്പുറം മറ്റൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ ബാലേട്ടാ. ബാലേട്ടൻ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, ബാലേട്ടൻ്റെ കൂടെ മരണം വരെ ഞാനുണ്ടാകുമെന്നും പറഞ്ഞ് ദേവി അങ്ങനെ പറയുക. അങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു തീരുമാനങ്ങളും കാര്യങ്ങളെല്ലാം നടപ്പിലാക്കി.
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം രാവിലെ ആയി. രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ ശങ്കരൻ മാമ വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്നത് വേറൊന്നുമല്ല, അഞ്ജുവിനെ കൂട്ടിക്കൊണ്ടു പോകുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം സംസാരിക്കാനാണ്. അപ്പോൾ കയറി വന്നത് നമ്മുടെ ശിവനെയും അഞ്ജുവിനെയും അദ്ദേഹം കണ്ടു. അവരോട് രണ്ടുപേരോടും ആ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് നാളും കൂടിയല്ലേ ഉള്ളൂ കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാകാനായിട്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ അഞ്ജുവിനെ നമുക്ക് ഏഴാം മാസത്തിൽ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു ചടങ്ങ് അതിൻ്റെ ആവശ്യം ഉണ്ടോ? പെട്ടെന്ന് തന്നെ കൂട്ടിക്കൊണ്ട് പോയാൽ പോരെ, ഏ പെട്ടെന്ന് തന്നെ ചന്ദ്രോദയ്ക്ക് കൊണ്ടുപോകാം എന്നൊക്കെ പറയുമ്പോൾ ശിവൻ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല, അഞ്ജു ഒന്നും പറഞ്ഞില്ല. അപ്പൊ ഇങ്ങനെ ഇവർ സംസാരിച്ച് കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ദേവിയും ബാലനും കൂടെ ഇറങ്ങി വരുന്നത്. അപ്പൊ ആഹാ, ഇതാരാ അമ്മാമയോ? ഇതെന്താ അമ്മാമ്മ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്, കയറി വാന്നും പറഞ്ഞ് വിളിച്ച് അവിടെ കൊണ്ടുയിരുത്തുന്നു. അപ്പുറം ഇപ്പുറയും ബാലനും ദേവി ഇരിക്കുകയും ചെയ്തു. എന്താ അമ്മാമ്മ പതിവില്ലാതെ രാവിലെ തന്നെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ വന്നതിൻ്റെ കാര്യം ബാല അഞ്ജുവിൻ്റെ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാനാണെന്ന് പറഞ്ഞു. അഞ്ജുവിൻ്റെ കാര്യങ്ങളോ? അഞ്ജുവിനിപ്പോൾ എന്താ കുഴപ്പം? അഞ്ജുവിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അഞ്ജുവിന് ശാരീരികമായ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഈ വീട്ടിലെ കാര്യങ്ങൾ അത് ബാലൻ അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. അതുകൊണ്ട് അഞ്ജുവിനെ കൂട്ടിക്കൊണ്ടു പോകുന്നതിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ശിവനോട് അതിനെപ്പറ്റി സംസാരിച്ചു, പക്ഷെ ശിവനൊന്നും വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞില്ല, അതിനൊന്നും പ്രതികരിച്ചതുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഈ വീടും സ്ഥലവും ഇതൊക്കെ വിൽക്കുക അല്ലെങ്കിൽ വീതം വെക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ അഞ്ജുവിൻ്റെ ചടങ്ങുകളൊന്നും നടത്താൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഏഴാം മാസത്തിലെ ചടങ്ങ് ഇപ്പോഴേ തന്നെ അങ്ങ് നടത്തിയാലോ എന്ന് വിചാരിക്കാം, അഞ്ജുവിനെ ചന്ദ്രപുരത്തേക്ക് കൊണ്ടുപോയാലോ എന്ന് വിചാരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ശങ്കരമാമ വന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം ഇവരോട് പറയണു. അപ്പോൾ ഇനി ആ ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ ആകെ ഒരു പ്രശ്നം ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് താനിപ്പോൾ ഇങ്ങനെ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞപ്പോൾ സാവിത്രിയും അതിനെപ്പറ്റി ഇങ്ങനെയാണ് സൂചിപ്പിച്ചതെന്നുള്ള കാര്യവും അങ്ങനെ സാവിത്രിയും ഞാനും കൂടെ എടുത്തൊരു തീരുമാനമാണ്. ഇപ്പോൾ ശിവൻ്റെ ശിവൻ്റെ അഭിപ്രായങ്ങളൊന്നും അറിയാൻ കഴിഞ്ഞില്ല, ബാലൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അത് കേട്ടപ്പോൾ ബാലൻ പറഞ്ഞു, ഈ വീട്ടിലെ പ്രശ്നങ്ങൾ ഓർത്തിട്ടാണെങ്കിൽ അമ്മമ്മ വെറുതെ ടെൻഷൻ ആവുമൊന്നും വേണ്ട. ഈ വീട്ടിലിപ്പം നിങ്ങൾ വിചാരിക്കുന്ന അത്ര വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാര്യങ്ങളെല്ലാം ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ സംഭവിക്കുകയാണെങ്കിൽ ഈ എൻ്റെ അനിയന്മാരെ ഈ വീട്ടിൽ നിന്നും എങ്ങോട്ടേക്കും പോകേണ്ടി വരില്ലെന്നും തല്ലി പിരിയേണ്ടി വരില്ലെന്നുമുള്ള കാര്യങ്ങൾ ബാലൻ ഇങ്ങനെ അമ്മാമ്മയോട് പറയാം. ബാലൻ എന്തു വഴിയാ കണ്ടിരിക്കണേന്ന് ചോദിച്ചപ്പം അതിനൊക്കെ ഞാൻ ഓരോ വഴികൾ കണ്ടു വെച്ചിട്ടുണ്ട് അമ്മാമ്മയെ, പക്ഷെ അതൊന്നും പറയാനുള്ള സമയമായിട്ടില്ല, കുറച്ച് ദിവസങ്ങൾ കൂടി എടുക്കും അതിൻ്റെ ഒരു തീരുമാനങ്ങളൊക്കെ ആവാനായിട്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരോടും ഞാൻ വിശദമായിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പൊ ബാലൻ എന്താ പറഞ്ഞു വരുന്നത്, അഞ്ജുവിനെ ഇപ്പൊ കൊണ്ടുപോകണ്ടെന്നാണോ എന്ന് ചോദിച്ചപ്പോൾ അതെ അമ്മാമ്മേ, ഇപ്പൊ കൊണ്ടുപോകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. കാരണം ഒരു പ്രശ്നങ്ങളും ഇനി ഈ കുടുംബത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ചടങ്ങുകളെല്ലാം ചടങ്ങുകളായിട്ട് തന്നെ നടത്തുന്നതല്ലേ നല്ലത് എന്നിങ്ങനെ ചോദിച്ച് ബാലൻ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ദേവി പറഞ്ഞു, അതെ അമ്മാമ്മേ, അത് തന്നെയാണ് നല്ലത്. ഇനി ഒരു പ്രശ്നത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് അഞ്ജുവിൻ്റെതായ ചടങ്ങുകളും കാര്യങ്ങളൊന്നും നേരത്തെ ഒന്നും ആക്കണ്ട, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. നാട്ടുനടപ്പ് പോലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഏഴാം മാസത്തിൽ തന്നെ അതിൻ്റെ മുറയ്ക്ക് അഞ്ജുവിനെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് ചന്ദ്രത്തേക്ക് കൊണ്ടുപോയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇതെല്ലാം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് അത്രയും ഉറപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ തീരുമാനം അതാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ എന്ന് അമ്മാമ്മയും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞിട്ട് അമ്മാമ്മ എന്നിട്ട് കടയിലേക്ക് പോകണമെന്നും പറഞ്ഞ് പോവുക. അമ്മാമ്മ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേവിയും ബാലനും മുഖാമുഖം ഇങ്ങനെ നോക്കുവാണ്. അങ്ങനെ ആ ഒരു സംഭവമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
ഇത് കഴിഞ്ഞിട്ട് ബാലൻ ഇങ്ങനെ ശിവനോട് ഇതിനെപ്പറ്റി പറഞ്ഞു. അമ്മാമ്മ വന്ന് ചോദിച്ചിട്ട് നീ എന്താ ശിവ ഒന്നും പറയാതിരുന്നത്, അമ്മാമ്മയ്ക്കത് വിഷമമായെന്നാ തോന്നണേന്ന് പറയുമ്പോൾ ഞാൻ എന്താണ് വലിയേട്ടാ പറയേണ്ടത്, നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ട് അഞ്ജുവിനെ എനിക്ക് അങ്ങനെ അങ്ങോട്ട് നേരത്തെ പറഞ്ഞു വിടാനൊക്കെ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ശിവൻ ശിവൻ്റേതായ കാര്യങ്ങളെല്ലാം പറയുക. അങ്ങനെ നമ്മുടെ വീട് തകരാൻ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ ഒളിച്ചോടാൻ എന്നെയോ അഞ്ജുവിനെ കിട്ടില്ല, അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയില്ല, ഈ എന്ത് വന്നാലും അത് നേരിടാൻ ചങ്കുറപ്പോട് കൂടി തന്നെയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശിവൻ ഇങ്ങനെ ബാലനോട് പറയാം. അപ്പോൾ ബാലൻ പറഞ്ഞു, നീ ഇങ്ങനെ വിഷമിക്കാനും മാത്രം പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല, നീ ഇങ്ങനെ ടെൻഷൻ ആവണ്ട, അഞ്ജുവിൻ്റെ കാര്യത്തിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞു. വേണ്ട, ഏട്ടനും ഏട്ടത്തിയും ഇപ്പം അമ്മാമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു വിട്ടിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ അതിൻ്റെ മുറയ്ക്ക് തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്നും പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരവും കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ അഞ്ജു ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ദേവി അങ്ങോട്ടേക്ക് ചെന്നു. ദേവി ചെന്ന് കഴിഞ്ഞപ്പം ദേവേടത്തി, എന്താ അഞ്ജു നിനക്കെന്താ എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അച്ഛൻ വന്ന കാര്യമൊക്കെ അമ്മാമ്മ വന്ന് പറഞ്ഞതൊക്കെ നീയും കേട്ടതല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം ഞാനും കേട്ടതാണെന്ന് അഞ്ജുവും പറഞ്ഞു. എന്താ നിന്റെ അഭിപ്രായം, ഇപ്പോഴേ നിനക്ക് വീട്ടിലോട്ട് പോകണോ അതോ ഏഴാം മാസത്തിൽ പോയാൽ മതിയോ എന്നൊക്കെ ദേവി ചോദിച്ചപ്പോഴേക്കും നമ്മുടെ അഞ്ജു കൊതുകുത്തോടു കൂടി അവിടെ അങ്ങോട്ടിരുന്നു. വീട്ടിലേക്ക് പോവാനോ? ഞാനൊരു വീട്ടിലേക്കും പോകുന്നില്ല, ഞാൻ എങ്ങും പോകുന്നില്ല, ഞാൻ ഇവിടെ ഇവിടെ നിൽക്കുന്നുള്ളൂ, എന്നെ കൂട്ടിക്കൊണ്ട് പോകുമൊന്നും വേണ്ട, എൻ്റെ പ്രസവം ദേവേച്ചി നോക്കിയാൽ മതി, എന്നെ ദേവേച്ചി നോക്കിയാൽ മതി, അതുപോലെ തന്നെ എനിക്കുണ്ടാകുന്ന കുഞ്ഞിനെ ദേവേച്ചി കയ്യിലേറ്റ് വാങ്ങിയാൽ മതി, വേറെ ആരും അതിനൊന്നിനും വരണ്ട എന്നൊക്കെ പറഞ്ഞ് അഞ്ജു ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. ദേവി പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ഉണ്ടാവരുത് മോളെ, ഒരിക്കലും ഞാനത് ചെയ്യുകയില്ല, കാരണം നിന്റെ കുഞ്ഞ് നിൻ്റേതാണ്, നിന്നെയാണ് അമ്മയെന്ന് വിളിക്കേണ്ടത്, നിന്റെ സ്നേഹവും നിന്റെ കരുതലും നിന്റെ ലാളനകളുമേറ്റാണ് ആ കുഞ്ഞ് വളരേണ്ടത്. ഞാൻ വല്യമ്മയായി സൈഡിൽ നിന്നത് കാണേണ്ട ആളാണ്, ഒരുത്തരുടെയും അവകാശങ്ങളിലേക്ക് കൈ കടത്താൻ പാടില്ല എന്ന് നമുക്ക് ഇപ്പം മനസ്സിലായല്ലോ, അപ്പൊ പിന്നെ അതിൽ നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളൊരു രീതിയിലാണ് ദേവി പറയുന്നത്. നിന്റെ അവകാശങ്ങളെന്നും നിന്റേതായിരിക്കണമെന്നും അത് മറ്റാർക്കും പണയം വെക്കരുതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ദേവിച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, അപ്പു അങ്ങനെയൊക്കെ പറഞ്ഞതിൻ്റെ പേരിലാണോ എന്ന് ചോദിച്ചു. അപ്പു പറഞ്ഞതിൻ്റെ പേരിലൊന്നും അല്ല, പക്ഷെ അപ്പു പറഞ്ഞതെല്ലാം നേരായ കാര്യങ്ങളല്ലേ എന്ന് ദേവി ചോദിക്കുക. ഇനി ആരുടെയും ആരുടെയും ഒരവകാശങ്ങളിൽ നിന്ന് തലകടത്താൻ ഈ ദേവേടത്തി വരില്ല എന്നും പറഞ്ഞു. ദേവേടത്തിക്ക് നിൽക്കേണ്ട സ്ഥാനത്ത് നിൽക്കാൻ ഇപ്പോൾ ശരിക്കും അറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അതൊക്കെ കേട്ട അഞ്ജുവിന് വലിയ സങ്കടമായി. അപ്പോൾ ഒരിക്കലും അപ്പുവിനെ പോലെ ദേവേച്ചി എന്നെ കാണരുതെന്നും അപ്പു പെരുമാറുന്നത് പോലെ അല്ലെങ്കിൽ അപ്പു പറയുന്നത് പോലെ ഒരിക്കലും ഞാൻ എൻ്റെ ദേവേച്ചിയോട് ചെയ്യില്ല, പറയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അഞ്ജു ഇങ്ങനെ പറയും. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പം നീ ഒരിക്കലും അത് ചെയ്യില്ലെന്നും അല്ലെങ്കിൽ എന്നോടത് പറയില്ലെന്നും എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം, പക്ഷേ അതൊന്നും മനസ്സിൽ വെച്ചല്ല ഞാൻ പറയുന്നത്, സത്യമായ കാര്യമാണ് പറയുന്നത്. നാളെ ഞാൻ ഇല്ലാതായി പോയാലും നിന്റെ കുഞ്ഞിന് നിന്റെ സ്നേഹമല്ലേ കിട്ടേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ദേവേച്ചി എന്തൊക്കെയാ ഈ പറയുന്നതെന്നൊക്കെ അഞ്ജു ചോദിച്ചപ്പോൾ ദേവി ഇങ്ങനെ കണ്ണ് നിറച്ചുകൊണ്ട്, ഒന്നുമില്ല, നീ എന്തായാലും ഏഴാം മാസത്തിലേക്ക് അങ്ങ് വീട്ടിലോട്ട് പോകണം, അതിന് വേറൊരു തടസ്സവും നീ പറയണ്ട, ചടങ്ങുകളെല്ലാം ചടങ്ങുകളായിട്ട് നടത്തണം, നിന്റെ പ്രസവം നോക്കേണ്ടതും നിന്റെ കാര്യങ്ങൾ നോക്കേണ്ടതും നിന്റെ അമ്മയാണെന്നൊക്കെ പറഞ്ഞ് ദേവി ഇങ്ങനെ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് അങ്ങ് പോകണം. അപ്പോൾ ഇതൊക്കെ കേട്ട് നമ്മുടെ അഞ്ജുവിനും ആകെ നിരാശയും സങ്കടമൊക്കെ, ഇതെന്താ ദേവേച്ചിക്ക് പറ്റിയേ, ദേവേച്ചി എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കണേന്നൊക്കെ ഓർത്ത് അഞ്ജു അങ്ങനെ അവിടെ നിൽക്കാം. ഇനിയിപ്പോൾ അഞ്ജു ഇത് ചെന്ന് ശിവനോട് പറയും, അത് കേൾക്കുമ്പോൾ ശിവനും സങ്കടമാകും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം.
ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവി ഉണ്ടാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ച് സപ്പോർട്ട് ചെയ്യണം. തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.